നൂറ്റി മുപ്പത്തിയൊൻപതാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം, യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. സങ്കീർത്തന പ്രമാണിക്ക് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം എന്ന തലക്കെട്ടിലാണ് ഈ സങ്കീർത്തനം കാണുവാൻ കഴിയുന്നത്. ഒരു ദൈവഭക്തൻ്റെ ജീവിതത്തിലുടനീളം ദൈവം ചെയ്തെടുക്കുന്ന ശോധനകളുടെ വ്യത്യസ്ത വിചാരങ്ങളാണ് ഈ സങ്കീർത്തനത്തിലൂടെ ദാവീദ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു, അതെനിക്ക് ഗ്രഹിച്ചുകൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു എന്ന ദൈവത്തിൻ്റെ ഔന്നത്യത്തെ, പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠതയെ ദാവീദ് ആറാമത്തെ വാക്യത്തിൽ പങ്കുവയ്ക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ ഒരു ഭക്തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും നന്നായി ശോധന ചെയ്ത് അതിൻ്റെ കുറവുകളെ നമുക്ക് പരിചയപ്പെടുത്തുവാൻ ഉതകുന്ന ഒരു സമർപ്പണം ഈ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉണ്ടാകട്ടെ. അവസാന വാക്യം ഇങ്ങനെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്: വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. ശോധനയ്ക്കായി സമർപ്പിക്കുമ്പോൾ വ്യസനത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ഉതകുന്ന ദിനരാത്രങ്ങളാകട്ടെ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. മാറനാഥ.